ഇന്ന് 2025 ഓഗസ്റ്റ് മാസം 18-ാം തീയതി. ഇന്നത്തെ സ്വർണ്ണവില നമുക്കൊന്ന് പരിശോധിക്കാം. അന്താരാഷ്ട്ര മാർക്കറ്റിൽ നേരിയ വർധനയും എന്നാൽ കേരളത്തിൽ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഒരു ഗ്രാം 22 കാരറ്റ് സ്വർണത്തിന് 9,275 രൂപയും പവന് 74,200 രൂപയുമാണ് വില. ഒരു ഗ്രാം 24 കാരറ്റ് സ്വർണത്തിന് 10,118 രൂപയും പവന് 80,944 രൂപയുമാണ് വില. ഒരു ഗ്രാം 18 കാരറ്റ് സ്വർണത്തിന് 7,589 രൂപയും പവന് 60,712 രൂപയുമാണ് വില. സ്വർണം വാങ്ങുന്നതിന് മുമ്പായി സ്വർണത്തിൻ്റെ പരിസ്ഥിതി കൂടി അറിഞ്ഞ് വാങ്ങുക.